ഈ രാഹുൽ ഇപ്പൊ എവിടെ ഉണ്ട്?
പുറത്താണ്,
അല്ല, കേരളത്തിലുണ്ടോ?
ഇവിടെ തന്നെയുണ്ട്. അവന് ഈ കോഴിക്കോട് വിട്ട് പോയിട്ടില്ല, കോഴിക്കോട് വിട്ട് എവിടെയും പോയിട്ടില്ല, പോകില്ല.
ആ.
അവന് ഇന്നലെ പറഞ്ഞില്ലേ വക്കീലിനെ കാണാൻ പോയതാണ്. അവനിപ്പോ എനിക്ക് വന്നതിന് ശകലം ഒരു ഇതുള്ള ഒരു എന്താ പറയുന്നത്, ഓ നടത്തിക്കുന്നത്, എല്ലാം നടത്തിക്കുന്നത്.
ഈ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം നടത്തുന്നു.
അത് നമ്മൾ കോടതി കേസ് ഇവിടെ കൊണ്ട് കേസ് കൊടുക്കുമ്പോഴും പറഞ്ഞേക്കുന്നത് രാഹുല് പിന്നെ കൂടുതലും ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കൂടുതൽ വധശ്രമത്തിന് കേസെടുക്കാൻ പറ്റൂല, കാരണം അതിനുള്ള തെറ്റ് ചെയ്തിട്ടില്ല. അതാണ് പോലീസുകാർ നമ്മളോട് നിൽക്കുന്നതെന്ന് പറയുന്നത്. പോലീസുകാർക്ക് കാര്യം
അല്ല, പോലീസ് നിങ്ങളുമായിട്ട് സൗഹൃദത്തിലാണ് പെരുമാറിയത്? ആ.
അവരുമായിട്ട് അങ്ങനെയാണല്ലോ ചെയ്തത്. പക്ഷെ അവർ പറയുന്ന, അച്ഛൻ പറയുന്നതിന് ഒക്കെ ആരോപണം, അത് തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് മുഴുവനും. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇത് വന്നെന്നോ ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചെന്നോ അതൊക്കെ തെറ്റ് കാര്യങ്ങളാണ്. അവരുടെ ജയത്തിനാണ്, അവർ പറഞ്ഞിടത്തോളം ജയത്തിന്. കുട്ടീനെ അടിച്ചെന്നുള്ളത് പറഞ്ഞ സത്യമാണ്. അതാണ് ഞങ്ങൾ അവിടെ രണ്ടുപേരും കൂടെ വഴക്കുണ്ടായപ്പോൾ അവിടെ സംഭവിച്ചതാണ്. അല്ലാതെ സ്ത്രീധനത്തിന്റെ പേരിൽ കുട്ടീനെ മർദ്ദിച്ചിട്ടില്ല
ഈ പോലീസുകാർ ഫ്രണ്ടാണോ? ഈ രാഹുലിന്റെ സുഹൃത്തുക്കളാണോ?
അല്ലേ? അതാ,
അല്ല, അങ്ങനെ സൗഹൃദം ഉണ്ടെന്നാണ് അവർ പരാതി പറയുന്നത്. അതാണ്.
അത് ഒരിക്കലും അല്ല. Rahul pantheerankavu, രാഹുൽ ഇവിടെ ഇല്ല, രാഹുൽ ജർമ്മനി കിടക്കുന്ന കുട്ടിയാ. അത് ഇവിടെ വരുമ്പോൾ ഒരു മാസം എൻ്റെ കൂടെ ആയിരിക്കും ഇവിടെ നിൽക്കുന്നത്. ആ അടുത്ത് പിന്നെ പോലീസുകാരായിട്ട് അവിടെ സഹോദരൻ കൂടാണ്.
അല്ല, പഴയ കൂട്ടുകാരെ കൂടെ പഠിച്ചവരോ അങ്ങനൊന്നുമല്ല.
ഒറ്റ പോലീസുകാരും ഇല്ല പന്തീരാങ്കാവ്.
ഈ നിലവിൽ എത്രയായിരുന്നു നിങ്ങൾ സ്ത്രീധനം വാങ്ങിയത്?
അതും എനിക്കറിയില്ല.
അല്ല, നിങ്ങൾ എത്ര ഈ പറഞ്ഞ് ഇല്ല.
ശ്രീധരൻ പറഞ്ഞിട്ടില്ലല്ലോ, ശ്രീധരൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ആ.
പിന്നെ എങ്ങനെ പറയാനാ? ശ്രീധരൻ പിന്നെ ഞാൻ പറഞ്ഞില്ല, അച്ഛന് എല്ലാവരും ബന്ധുക്കാർ ഇവിടെ വന്നു, കുറെ ബന്ധുക്കാർ ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, അമ്മേ സ്ത്രീധനമായിട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ടോ, കുട്ടിക്ക് നിങ്ങൾ എന്താ ചോദിക്കുന്നത്? അപ്പോഴും ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് സ്ത്രീധനം വേണ്ടെന്നാ പറയുന്നത്. സ്ത്രീധനം വേണ്ടാന്ന് പറഞ്ഞെടുത്ത് ഇവരെത്ര തന്നത് എങ്ങനെയാ തന്നേന്നുള്ളത് എനിക്കറിയാൻ കഴിയൂല മോനെ, ഞാൻ കണ്ടിട്ടില്ല. ഇവര് പോന്നതിൻ്റെ അന്ന് പറഞ്ഞ് കുട്ടിക്ക് കിട്ടിയ പൊന്ന് വേണമെന്ന് പറഞ്ഞ്. അപ്പൊ ഓളോട് തന്നെ പറഞ്ഞ് ഈ എവിടെ വെച്ചാന്ന് വെച്ചാൽ നീ പോയി എടുത്തോ, ഇനി നമ്മളെടുത്ത് മാറ്റിയെന്നും പറയണ്ട, കിട്ടിയില്ലെന്നും പറയണ്ട, ഓള് വെച്ച പൊന്ന് ഓള് തന്നെ ഇവിടുന്ന് മേലോട്ട് കയറി പോയി എടുത്തോണ്ട് പോയെന്ന്, അല്ല ഞങ്ങൾ വല്ലതും എടുത്ത് കൊടുക്കുന്നത്.
ഈ കാശായിട്ട് വല്ലതും തന്നിരുന്നോ കല്യാണ ചെലവുകൾക്ക്? അങ്ങനെ വല്ലതും?
ഒരു പൈസ തന്നിട്ടില്ല. 2 ലക്ഷം രൂപയാണ് അവർ ഓഡിറ്റോറിയത്തിൽ ചെലവാക്കിയത്. മോൻ 6 ലക്ഷം രൂപയാണ് മോൻ ഓഡിറ്റോറിയത്തിൽ ചെലവാക്കിയത്. മോന്റെ ചെലവിലാണ് ഈ കല്യാണം നടക്കുന്നത്.
ആ, Rahulന്റെ ചെലവില്.
Rahulന്റെ ചെലവിലാണ്. ഞങ്ങൾ പിന്നെ എന്തിനാ സ്ത്രീധനം ചോദിക്കുന്നത്?
അല്ല, ഇപ്പൊ Rahulന്റെ ഈ പൈസയൊക്കെ ചെലവായപ്പം കുറെ പൈസ പോയിന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അല്ല, ഈ പൈസ നഷ്ടപ്പെട്ടു എന്നോ?
ആ പൈസ ഇപ്പോഴും 6 ലക്ഷം രൂപ അവരുടെ ഇതിൽ നഷ്ടപ്പെട്ടേക്ക് ഞങ്ങൾ കല്യാണത്തിന്. കാരണം കല്യാണത്തിന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ 4 റൂം എടുത്ത്, ഇവർക്കൊരു റൂം നിൽക്കാൻ, ഞങ്ങൾക്കൊന്ന് നിൽക്കാൻ, വേറെ ഞങ്ങൾ പോയവർക്ക് നിൽക്കാൻ 4 എണ്ണം ഞങ്ങൾ എടുത്തേക്കുന്നത്. അപ്പം ഓഡിറ്റോറിയം അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ വന്നപ്പോഴത്തേന് ഇവരുടെ കൈ പൈസ ഇല്ലാന്ന്. അതൊന്നും ഞാൻ അറിയുന്നില്ല, ഇവർ തമ്മിലുള്ള എന്താ അച്ഛനും മോനും എന്താന്നുള്ളത്. അപ്പൊ ഇവർ പറഞ്ഞു ഇവരെ 2 ലക്ഷം രൂപകൾ കല്യാണത്തിന് വേണ്ടി 2 ലക്ഷം രൂപകളെന്ന്, ബാക്കി ഇവിടെ എങ്ങനെ കൊടുക്കും പൈസ, എങ്ങനെ ഞാൻ ബില്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ബാക്കി അവിടെ 6 ലക്ഷം രൂപ ചെലവാക്കിയത് എൻ്റെ മോനാണ്. 6 ലക്ഷം രൂപ നഷ്ടം വന്നത് ഈ കല്യാണം പ്രമാണിച്ച് എൻ്റെ മോൻ അവിടെ.
പിന്നെ ഡ്രസ്സ്, പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ പാർട്ടി നടത്തിയത്, ഇതൊക്കെ ഞങ്ങളുടെ ചെലവ്. മോൻ ഒരു 5 കൊല്ല, ഒരു 10 കൊല്ല, 15 കൊല്ല ഈ കല്യാണം പ്രമാണിച്ച് മോൻ്റെ കയ്യിൽ നിന്നിറങ്ങിയ പൈസ. കാരണം അത്രയും ചെലവായിക്കുന്നത്. വണ്ടിക്ക് തന്നെ എത്ര ചെലവായിക്കുന്നത്.
ഒരു കാറ് വേണമെന്ന് ഈ
ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം മോൻ ഇവിടെ അല്ല, മോൻ ജർമ്മനിയിലാണ്, എയറോനോട്ടിക്കാണ്.
ജർമ്മനിയിൽ എന്താ ജോലി?
ഓൻ അവിടുത്തെ അംഗീകാരം കിട്ടിയതാണ്, ഓൻ അവിടുത്തെ ആളാണ്. അപ്പോൾ ഓൻ ഇവിടെ ഒരു കാർ ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നെ ഞാനും എൻ്റെ മോളും, ഞങ്ങൾക്ക് എന്തിനാ കാറിൻ്റെ ആവശ്യം? ആ കാർ ചോദിച്ചത് തന്നെ തെറ്റായ കാര്യങ്ങളാണ്,
കാർ ആവശ്യപ്പെട്ടിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം അച്ഛൻ സ്ത്രീധനം ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കാറ് വേണമെന്ന് ആവശ്യപ്പെടുക, ഒരിക്കലും ഞങ്ങനെ ആവശ്യമില്ല. ഇപ്പം ഞങ്ങൾ എടുത്ത കാർ അതാ കിടക്കുന്നത്. ഓൻ അതിൻ്റെ ആസ്തിയുണ്ട്, ഓനത് എടുത്തോളൂ.
അല്ല, നിങ്ങൾ ആദ്യം ഈ പണം എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് രാഹുലിനൊരു ഇതുണ്ടായോ?
വേണ്ടോ?
അങ്ങനെ പറഞ്ഞത് മണ്ടത്തരമായി പോയി, എനിക്ക് കുറച്ച്, ഞാൻ ജർമ്മനിയിലെ എഞ്ചിനീയറാണ്, കുറച്ചുകൂടെ പണവും സ്വർണവും കാറൊക്കെ കിട്ടാൻ യോഗ്യനാണ്.
അവൻ അവിടെ സ്വന്തമായിട്ട് ഇതുപോലും ഉണ്ട്, താമസിക്കാനുള്ള സ്ഥലമുണ്ട്, സ്വന്തമായിട്ട് അവിടുത്തെ അംഗീകരിച്ച. പിന്നെ ഇവൻ എന്തിനാന്ന് ഇവിടുത്തെ കാറല്ല, അവിടുത്തെ ഇവിടുത്തെ സ്വത്ത്. അവൻ പറയുന്നത് ഞാൻ കൊണ്ടുവരുന്ന പെണ്ണ് ഞാൻ സംരക്ഷിക്കും, ഞാൻ നോക്കും. ഇനി നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ ഓടെ സ്വത്ത് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. ഞങ്ങളോട് എറണാകുളത്ത് വന്നെന്ന് പറഞ്ഞില്ല, അന്ന് ഇവളിട്ടൊരു ഡ്രസ്സ്, ആ ഡ്രസ്സുമായിട്ടാണ് ഇവിടെ വരുന്നത്. കാരണം അത് ഞങ്ങളുടെ പെട്ടതിനെ കൊണ്ടാണ്, ഞങ്ങളും പോയതിനെ കൊണ്ട് ഇവള് കുളിച്ച് മാറ്റിയപ്പോൾ ആ ഡ്രസ്സ് ഇവിടെ വന്നു. അത് കഴിഞ്ഞ് ഈ കല്യാണം മുതൽ, കാരണം തലേദിവസം മഞ്ഞക്കല്യാണമുണ്ട്, ആ ഡ്രസ്സ് രാഹുലാണ് എടുത്തത്. പിറ്റേ ദിവസം അമ്പലത്തിൽ ഗുരുവായൂർ പോകാനുള്ള ഡ്രസ്സ് ഇവനാ എടുത്തത്, കല്യാണത്തിന്റെ ഇവനാ എടുക്കുന്നത്, ഇവിടെ വന്ന് പാർട്ടിയുടെ ഇവനെ എടുക്കുന്നത്. ഇവരുടെ ഒരൊറ്റ ഡ്രസ്സുമായിട്ട് കുട്ടി കയറി വന്നിട്ടില്ല. പിന്നെ ഇവരെന്ത് കൊടുത്തെന്നാ പറയുന്നത്? ഇവരുടെ കുട്ടിക്ക് ആ 2 ലക്ഷം രൂപ എന്തോ ചെലവായി ഓഡിറ്റോറിയത്തിൽ. പിന്നെ എന്താ പൊന്ന് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ പൊന്ന് നോക്കിയിട്ടുമില്ല, അഴിച്ചിട്ടുമില്ല, നോക്കിയില്ല, എനിക്കോട്ട് അറിയില്ല.
ഇവർ തമ്മിൽ എങ്ങനെയായിരുന്നു ഈ സ്നേഹിച്ചാണോ ഇവർ കല്യാണം കഴിച്ചത്?
ചില മാട്രിമോണി കണ്ടിട്ട്,
ഈ രാഹുൽ ഈ കുട്ടിയും. അതവരെന്നാ പരിചയപ്പെട്ടത്? ആദ്യത്തെ കല്യാണം,
മാട്രിമോണിയിൽ ഞങ്ങൾ പിന്നെ പെണ്ണ് കാണാൻ പോകുന്നത് ഈ ഒരു വണ്ടി എടുത്തിട്ട് ഞങ്ങൾ പോകുന്നത് ഈ കുട്ടീനെ ആദ്യം കാണുന്നത്, അത് കഴിഞ്ഞാണ് കോട്ടയത്തെ കാണുന്നത്, അത് കഴിഞ്ഞ് വേറെ
അതായത് ഈ കോട്ടയത്തെയും ഈ പറവൂരിലെ ഒറ്റ ദിവസമാണ് കണ്ടത്.
കണ്ടത് കണ്ടത് കണ്ടത്
എന്നിട്ട് കോട്ടയത്തെ നിങ്ങൾ നിശ്ചയിക്കുന്നു, രജിസ്ട്രേഷൻ ചെയ്യുന്നു.
കോട്ടയത്തെ നിശ്ചയിക്കുന്നത്. അല്ല, നിശ്ചയം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിനോടായിരുന്നു താല്പര്യം.
നിശ്ചയം കഴിഞ്ഞിട്ട്
അങ്ങനല്ല, കണ്ടപ്പോൾ മൊത്തം എൻ്റെ നാടും അവിടെ തന്നെയാണല്ലോ, കോട്ടയാണ്.
കോട്ടയമാണോ?
അപ്പം പിന്നെ എനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് നമ്മളൊരു കാഴ്ചപ്പാടിലുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു മോനെ നമുക്കത് നടത്താം, നമുക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അമ്മ ടീച്ചറൊക്കെ ആണല്ലോ, അപ്പം എന്തുകൊണ്ട് നമ്മൾ പോയാലും ഒരു ഇത് വരുമല്ലോ എന്ന് കണ്ടിട്ട്. പിന്നെ കുട്ടി ജർമ്മനിയിലെ ഭാഷ പഠിക്കുന്നുണ്ട്, അപ്പൊ കൊണ്ടുപോകാൻ നമുക്ക് എളുപ്പമാണല്ലോ. നമ്മൾ അതൊക്കെയാണല്ലോ നോക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഓൻ ഒറ്റയ്ക്കാണ്, കുഞ്ഞൊറ്റയ്ക്കാണ് അവിടെ.
അല്ല, അതായത് നിങ്ങൾ